സേവന പ്രവർത്തനങ്ങളുടെ അടയാളമായി സുരഭി നിർമ്മിച്ച നടപ്പാത.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
Payyanur Surabhi arts and sports club നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച നടപ്പാത കാലം കുറേ മാറിയെങ്കിലും പ്രൗഢിയോടെ ജനകീയ കൂട്ടായ്മയുടെ അടയാളമായി ഇന്നും നിൽപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കാലത്താണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെങ്ങല ഗേറ്റ് ടെമ്പിൾ റോഡ് ഭാഗത്തേക്ക് എത്തണമെങ്കിൽ ഒരു വലിയ തോട് നീന്തിക്കടക്കണം. അമ്പത് മീറ്റർ വീതിയുള്ളതാണ് തോട്. അക്കാലത്ത് സ്റ്റേഷൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഓട്ട് കമ്പനിയിലെ തൊഴിലാളികളടക്കം ദിനം പ്രതി തോട് വഴിയാണ് കടന്നുപോകുന്നത്. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി വരുത്തുവാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അന്ന് രൂപീകരിച്ച Surabhi arts and sports club പ്രവർത്തകർ തീരുമാനമെടുക്കുകയായിരുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, പ്രവർത്തകർ തന്നെ ഇരുഭാഗത്തുകൂടി മണ്ണിട്ട് ഉയർത്തി നടപ്പാത നിർമ്മിക്കുകയും ഉപയോഗശൂന്യമായ റെയിൽവേ സ്ലീപ്പറിട്ട് പാലമുണ്ടാക്കി. നടപ്പാതയും പാലവും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായി തീർന്നു.
ഈ അവിടെ എപ്പോഴും വെള്ളം നിറഞ്ഞൊരു സ്ഥലമാണ്. സ്ത്രീകൾക്കെല്ലാം പോകുമ്പം പിന്നെ വസ്ത്രങ്ങൾ കുറച്ച് മേലെ പൊക്കിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് കൂടി അവിടെ ഒരു നടപ്പാത ഉണ്ടാക്കി. ആ നടപ്പാത ഉണ്ടാക്കിയതിന് ശേഷമാണ് ക്ലബ്ബ് ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പെല്ലാം കൂടിയാണ് പിന്നീട് ഈ സുരഭി ക്ലബ്ബായിട്ട് മാറിയത്. നടപ്പാത ഞങ്ങൾക്ക് നാൽപ്പത്തിനാല് വയസ്സാകുമ്പം നടപ്പാതക്ക് ഇപ്പം നാൽപ്പത്തിനാല് വയസ്സായി. അപ്പോൾ ഇതെല്ലാമാണ് സുരഭിൻ്റെ ആരംഭം.
റെയിൽവേയുടെ സ്ഥലമായതിനാലും ഉണ്ടാകുന്ന നൂലാമാലകളും കണക്കിലെടുത്ത് അന്നത്തെ പയ്യന്നൂർ പഞ്ചായത്ത് പോലും കൈയൊഴിഞ്ഞിരുന്നതാണ് സുരഭി ക്ലബിൻ്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കിയത്. ജനങ്ങൾക്ക് വേണ്ടി ഒരു സഞ്ചാരപാതയുണ്ടാക്കിയതിൻ്റെ പേരിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങേണ്ടി വന്നിരുന്നു. പിന്നീട് ജനങ്ങൾക്ക് ഉപകാരമാകുന്ന വിഷയമായതിനാൽ അന്നത്തെ റെയിൽവേ ഉദ്യോഗസ്ഥർ ഒഴിവാക്കുകയായിരുന്നു. നിരവധി വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഉണ്ടാക്കിയ നടപ്പാതയും വഴിയുമെല്ലാം റെയിൽവേ അല്പം മാറ്റം വരുത്തിയെങ്കിലും ഇന്നും ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ട്രെയിൻ യാത്രക്കാരുടെ വാഹനങ്ങൾ ഒരു ഭാഗത്ത് വെച്ച് ഈ നടപ്പാത വഴിയാണ് ദിനംപ്രതി സ്റ്റേഷനിലേക്ക് പോകുന്നത്. Gangadharan T V, Saseendran K V, Baburaj K K, Prabhakaran P V, Pradeep Kumar V എന്നിവരാണ് നടപ്പാതയുടെ നിർമ്മാണത്തിനായി അന്ന് സജീവമായി പ്രവർത്തിച്ചവർ. അന്ന് നടപ്പാത നിർമ്മാണത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയത് ബാബുരാജ് കെ കെയാണ്. പ്രവാസിയായ ഇദ്ദേഹം ഇപ്പോൾ കോട്ടിക്കുളത്താണ് താമസിക്കുന്നത്. അന്നത്തെ അനുഭവം അവർ തന്നെ പറയട്ടെ.
ഒരു തോടായിരുന്നു. നമ്മൾക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇത് ഇങ്ങനെ പോയിട്ട് വളഞ്ഞിട്ട് വേണം. പണ്ട് ചങ്ങല ഗേറ്റായിരുന്നു ഇവിടെ. ആ ചങ്ങല ഗേറ്റിൻ്റെ സ്ഥാനം. അപ്പോൾ പോകുന്നവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടായിരുന്നു, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അങ്ങനെ ഞങ്ങൾ കണ്ട പരിഹാരമായിരുന്നു ഇങ്ങനൊരു നടപ്പാത ഉണ്ടാക്കുക. എന്തായാലും റോഡ് അങ്ങോട്ട് പോകില്ല, കാരണം റെയിൽവേൻ്റെ സ്ഥലമാണ്. അങ്ങനെ ഉണ്ടാക്കിയ നടപ്പാതയാണ് എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എങ്ങനെ ഉണ്ടാക്കിയ നടപ്പ്, എൺപത്തൊന്ന് എൺപത്തിരണ്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ റെയിൽവേൻ്റെ
റെയിൽവേൻ്റെ സ്ഥലം ഇതെല്ലാം.
റെയിൽവേയുടെ പെർമിഷൻ പെർമിഷൻ വാങ്ങി.
പെർമിഷൻ കൂടി ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആദ്യഘട്ടത്തിൽ ഈ കോൺക്രീറ്റിന് പകരം നമ്മൾ റെയിൽവേൻ്റെ ആ ഇരുമ്പ് പാലം ആദ്യം ഇട്ടിരുന്നത്. ഇപ്പോഴാണ് ഇത് കോൺക്രീറ്റിലാക്കി മാ മാറ്റിയത്.
പിന്നെ ബാബുരാജ് കെ കെ ആണ് ഇത് ഇവരെ ആ- ആ സമയത്താണ് ഉണ്ടാക്കിയത്. നമ്മൾ പുനർ പുനരുദ്ധരിച്ചു. അതിൻ്റെ പിന്നെ പിന്നെ സ്ലാബെല്ലാം മാറ്റി കോൺക്രീറ്റ് ആക്കി. അതിന് പിന്നെ ഇവിടെയുള്ള പെർമിഷൻ കിട്ടി. ആ, തൽക്കാല പെർമിഷനാണ്. എന്നാലും ഈ ഒരു റെയിൽവേയിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ കൊണ്ടുള്ള ഉപകാരം കിട്ടി. അങ്ങനെയാണ് ഇത്.
തോടായിരുന്നല്ലേ?
ആ, വെറും തോടായിരുന്നു.
പിന്നെ ഇദ്ദേഹമാണ് ബാബുരാജ് കെ കെ എന്ന് പറയും, പ്രവാസിയാണ്. ഇദ്ദേഹം ഈ ക്ലബ്ബ് രൂപീകരിക്കുമ്പോൾ നമ്മൾ ആദ്യകാലം ഏഴ് പേരുണ്ടായ മെമ്പർമാരാണ് ഇത് തുടങ്ങിയത്. അന്ന് ഈ സുരഭി എന്നുള്ള പേര് നമുക്കിപ്പം പരേതനായ ഒരു ഡേവിഡ് ലെസ്ലി പറഞ്ഞ ഒരാളാണ് ഈ പേര് നമുക്ക് അനുവദിച്ചു തന്നത്. ആ പേര് ഇപ്പോഴും നാൽപ്പത്തിനാല് വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ എല്ലാ വർഷങ്ങളും വാർഷിക ആഘോഷ പരിപാടികൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു പന്ത്രണ്ടോളം ഗൾഫ് മെമ്പർമാരുണ്ട് ഞങ്ങളുടെ കയ്യിൽ. അവരുടെ സാമ്പത്തിക സഹായങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ, കഠിന പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ വിജയം. പണ്ട് കാലങ്ങളിൽ ഈ പ്രദേശത്ത് വരുന്ന കത്തുകൾ കാര്യങ്ങളെല്ലാം മമ്പലം എന്ന് പറഞ്ഞിട്ടാണ് അറിയാറ്. അപ്പോൾ ഞങ്ങളിൽ വന്ന ഒരു ഐഡിയയാണ് സുരഭി നഗർ എന്നുള്ള ഒരു അഡ്രസ്സ് വേണമെന്നുള്ളത്. ഇന്നിപ്പോൾ പയ്യന്നൂർ, കണ്ണൂർ ജില്ലയിൽ തന്നെ സുരഭി നഗർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആദ്യകാലത്ത് ഈ ക- ക്ലബിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കലാസാംസ്കാരികം കൂടുതലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഈ പ്രദേശത്ത് സൗജന്യ ട്യൂ- ട്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. അത് നടത്തി. പിന്നെ ആ, സംഗീതം, അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ, നാടക പ- പഠന ക്ലാസ്, പിന്നെ അതുപോലെ പല സാംസ്കാരിക പ്രവർത്തനങ്ങളും ആ, നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ലൈബ്രറി.
സുരഭിയുടെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷ പരിപാടിയിൽ എല്ലാവരും അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. മുൻ ഭാരവാഹികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചിരുന്നു. ഒരു നാടിൻ്റെ പ്രധാന വികസനവും ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച സുരഭി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നിരവധി സേവന പ്രവർത്തനവുമായി മുന്നിലുണ്ട്. അന്നത്തെ ഓർമ്മകളിലൂടെ യുവത്വത്തിൻ്റെ പ്രസരിപ്പോടെ. VADAKKAN VARTHAKALക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.